ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടോ? എനിക്കല്ല, മിന്നോനെ നേരത്തെ പോകേണ്ട ദിവസം. നേരത്തെ എന്ന് പറഞ്ഞാൽ ഓള് ഇതാ ഏകദേശം ഒരു ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് പോകണം. അപ്പോൾ ഓൾക്കുള്ള സംഭവം എന്താ ചോദിച്ചാൽ ഇവിടെ പാല് തിളപ്പിച്ചാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഒരു ഗ്ലാസ് പാല് വേണം. പിന്നെ ഓൾക്കിന്ന് കടിയായിട്ട് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞത് കേട്ടോ, നമ്മളെ കുറുക്കുണ്ടാക്കിയാൽ മതി എന്നാണ് കേട്ടോ, അമൃതം പൊടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കണം. അങ്ങനെ എന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ കഴിക്കുക, അത് എന്തായാലും ബാക്കി ഉണ്ടാവും. പക്ഷേ അതിൽ മധുരം ഉണ്ടാവും. മധുരം കട്ടീസാണ് ഇപ്പോൾ നമ്മൾ കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഓട്സ് ഉണ്ട്, ഓട്സ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം, അത് കരുതിയിട്ടിരിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും പാൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ ചൂടാറ്റാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉള്ള ഇഞ്ചി വെള്ളം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെയൊക്കെ ആയിട്ട് ഇഞ്ചി വെള്ളമാണ് കൊണ്ടുപോകൽ കേട്ടോ. സ്കൂൾക്കും ഇഞ്ചി വെള്ളം കൊണ്ടുപോകും, വീട്ടിൽ നിന്ന് കുടിക്കാനും ഇഞ്ചി വെള്ളം ആക്കിയിട്ടാണ് കേട്ടോ വെച്ച് വിട്ടുള്ളത്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ സംഭവം. നമ്മളെ കഫം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും തൊണ്ടൻ്റെയൊക്കെ ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. തടി കുറയാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ നമുക്ക് പ്രശ്നം വന്നിട്ടുള്ളത് തൊണ്ടക്ക് അതുപോലെ ഗ്യാസിൻ്റെ ആ ഇങ്ങനെ ഒരു ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് മാറാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അവളത് ഒക്കെ ശരിയാക്കിയിട്ട് നമ്മൾ പോട്ടെ പോട്ടെ എന്നല്ല, അവളത് ശരിയാക്കി കൊടുക്കട്ടെ കേട്ടോ. കൊണ്ടുപോകാനായിട്ടുള്ള ഇഞ്ചി വെള്ളം തിളപ്പിക്കൽ കൊടുത്തിട്ടോ. അപ്പം ഇന്ന് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കണ വെള്ളം കുടിച്ചില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഈ ഒരു പാത്രത്തിൽ നമ്മൾ പാല് കാച്ചി വെച്ചതുകൊണ്ടേ അത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒഴിവാക്കി മിന്നു കുടിച്ചത് കൊണ്ട് പിന്നെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഇപ്പോൾ വെള്ളം കാച്ചിട്ടോ. വെള്ളം കാച്ചാൻ തുടങ്ങി, കാച്ചി നല്ല തുടങ്ങി കേട്ടോ. ഇനി ഇത് നല്ലപോലെ തിളക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കുറുക്കത് അതുപോലെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബാക്കിയായി കേട്ടോ. അപ്പം ഞാൻ എനിക്കൊന്നും ഉണ്ടാക്കണില്ല എന്ന് കരുതിയിട്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു സംഭവം തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കടല വെച്ചത് എവിടെയെന്ന് വെച്ച് കാണാനില്ല. ആ ഒരു കടല എന്താ പിന്നെ നമുക്ക് വലിയ വിശപ്പ് ഉണ്ടാവില്ല കേട്ടോ സംഭവം. അപ്പോൾ അത് പരീക്ഷിക്കാത്തവർ ഈ ഡയറ്റൊക്കെ ചെയ്യണവർ ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. നമ്മളെ നിലക്കടല ഉണ്ടല്ലോ, ആ വറുക്കണ കടല, ആ സംഭവം.
ഒരു കവറിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ കാണാനില്ല ഗൈസ്. അതുണ്ടെങ്കിൽ രാവിലെ അത് കിട്ടി. ഒരു പിടിയുള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. ആ ഒരു പിടി കഴിച്ചാലും നമുക്ക് വല്ലാണ്ട് വിശക്കൂല കേട്ടോ. അത് ഇത് തോനെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഈ കുറച്ച് ഒരു അഞ്ചെട്ട് ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കുക. നമ്മൾ സാലഡ്സിലൊക്കെ ഇട്ട് കഴിക്കൂലേ, അതേപോലെ കഴിക്കാ കഴിക്കലാണ് കേട്ടോ ഞാൻ. സാലഡ് ഉണ്ടാക്കണം കേട്ടോ, പക്ഷേ അതിനുള്ള സംഭവങ്ങളൊന്നും ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് എന്താക്കണം, സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു അടിപൊളി എന്താ ഡയറ്റൊക്കെ ആയിട്ട് പോകണമെന്നാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മളെ ഡയറ്റൊക്കെ ഫ്ലോപ്പ് ആകുമെന്നും പറയാൻ പറ്റില്ല കേട്ടോ സ്കൂളിൽ ചെന്നാൽ. അപ്പോൾ ഓക്കെ, കടല കിട്ടിയിട്ടോ. എന്താ ഇത്രയും കടലയുണ്ടോ ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പം. എന്നാൽ അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ. ഇതും കഴിക്കാം, കുറച്ച് വെള്ളം കുടിച്ചാൽ വിശപ്പ് പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ രാവിലത്തെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പോകാനായിട്ടുള്ളതൊക്കെ ഒരുക്കട്ടെ. എൻ്റെ മുന്നേ മുറ്റടിച്ച് വാരാണ്ട് കേട്ടോ. നല്ലപോലെ ചമ്മല കെട്ടി കിടക്കുന്നുണ്ട്, അതൊന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കണം കേട്ടോ. Okay, bye. പിന്നെ അതാ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞു. പിന്നെ അതാ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓട്ടോക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വൈകുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്തായാലും സമയം കുറച്ചാവുമെന്നറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. മഴയൊക്കെ കാരണമാണ് കേട്ടോ ഒന്നാമത്. പിന്നെ അതാ രാത്രിക്കത്തെ ഫുഡ് എന്ന് പറയാൻ നമ്മൾ ഇതുണ്ടാക്കി കേട്ടോ. ഓട്സ് ദോശ ഉണ്ടാക്കി ഞാൻ എനിക്ക്, അതുപോലെ മിന്നുവിന് ചോറും കൂട്ടാനും ഒക്കെ ആക്കിയിട്ട്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ എന്താ ഫോണിൽ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുത്തിയേക്കാനായിട്ട് നിന്നു. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ചാർജായപ്പോൾ നമ്മളങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ രാത്രി ഒന്നും വന്നിട്ട് മുറ്റടിക്കണ പോലെ ഒന്നും അടിച്ച് വാരിയിട്ടില്ല കേട്ടോ. കാരണം നാളെ ശനിയാഴ്ച അല്ലേ, അപ്പോൾ എനിക്ക് ഫ്രീ ആവും പ്രതീക്ഷിക്കുന്നു കേട്ടോ. എൻ്റെ ക്ലാസ്സില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ പണിയെടുത്ത് പോകാമല്ലോ. അപ്പം അങ്ങനെയല്ലാന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ എടുത്ത് പോകാനുള്ള ടൈം നമുക്ക് കിട്ടും കേട്ടോ ഈ ഞാൻ പോണ ക്ലാസ്സിൽ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അതാ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. എന്താ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഷെയർ ചെയ്തോ ചോദിച്ചാൽ ആ എന്നാൽ എവിടേക്ക് ഒരു മിസ്സിങ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് തന്നെ. കാരണം നമ്മൾ സ്കൂളിലെത്തിയ കാര്യങ്ങളും ഒന്നും അങ്ങനെ വീഡിയോസായിട്ട് എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്ക് മടുപ്പുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോസ് കാണുന്നവർ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് പോവട്ടെ എന്നും പറയുന്നതല്ലേ. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് പറയുന്നില്ല, സപ്പോർട്ട് ചെയ്തിട്ട് പോവട്ടെ. Okay, bye.